ഇന്ന് ക്രിസ്ത്യാനികൾ ഒട്ടനവധി പേരുണ്ട്. പക്ഷെ എല്ലാവർക്കും ഓശാനയിലെ കർത്താവിനെയാണ് ഇഷ്ടം. ഓശാന ആലപിക്കാൻ ഇഷ്ടമാണ്. കാൽവരിയോളം വരുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. നമുക്ക് കർത്താവിനെ ഇഷ്ടമാണ്, ഈശോയെ ഇഷ്ടമാണ്. എപ്പോഴാ? നമ്മുടെ പ്ലാനും പദ്ധതിയും പോലെ നമ്മുടെ കൂടെ കർത്താവ് നടക്കുന്ന കാലത്ത് നമുക്ക് കർത്താവിനെ ഇഷ്ടമാണ്. ഒരു പോരാളിയെ പോലെ, സംവൺ ലൈക്ക് എ വാരിയർ വരണ്ട രാജാവ് കഴുതപ്പുറത്തേറി വരുന്നു. ചില വലിയ സന്തോഷങ്ങളുടെ, വലിയ ആരവങ്ങളുടെ ഒക്കെ മേൽ ഒരു കുരിശിൻ്റെ നിഴല് വീണ് കിടപ്പുണ്ടായിരുന്നു. യുവാക്കള്, യുവതികള് ഇതൊന്ന് മനസ്സിലാക്കണേ. കർത്താവിനെ സ്വീകരിക്കണം എപ്പോൾ? അവൻ നമ്മുടെ പദ്ധതികളെ ഉലയ്ക്കുമ്പോഴും. സിംഹാസനാരൂഢരായ രാജാക്കന്മാരെ കണ്ടു ശീലിച്ച ഒരു ജനതയുടെ മുമ്പിൽ കുരിശിനെ സിംഹാസനമാക്കി, മുള്ളിനെ കിരീടമാക്കി അവൻ കുരിശേറുകയാണ്, സ്ലീവായേറുകയാണ്. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Feed my sheep YouTube channel നിങ്ങൾക്കായി ഒരുക്കുന്ന നോമ്പുകാല ധ്യാനം, മാർഗം, the way, walking with Christ from ashes to alleluia. കർത്താവിനോടൊപ്പം, മാർഗമായ സത്യവഴിയായ കർത്താവിനോടൊപ്പം നടക്കുന്ന ഈ ശുശ്രൂഷ. പ്രിയമുള്ളവരെ, നോമ്പ് കാലത്തിൻ്റെ ഓരോ ദിവസവും കർത്താവിൻ്റെ പീഡാസഹനത്തെ, അവൻ്റെ കുരിശു മരണത്തെ ധ്യാനിച്ച് നമ്മൾ നടത്തുന്ന ഈ ശുശ്രൂഷ. ഒത്തിരി പേരുടെ ത്യാഗം, പിന്തുണ ഒക്കെ ഇതിൻ്റെ പിറകിലുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ അവരെയൊക്കെ ഓർക്കണമേ എന്ന് പറയട്ടെ. ഈ ശുശ്രൂഷയുടെ നന്മ അവരുടെയൊക്കെ ജീവിതങ്ങളിലേക്ക് അനുഗ്രഹങ്ങളായി ചൊരിയപ്പെടാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് മാർഗത്തിൻ്റെ മൂന്നാം ചാപ്റ്ററിൽ, തേർഡ് ചാപ്റ്ററിൽ നമ്മൾ ചിന്തിക്കുന്നത് ജെറുസലേം പ്രവേശനമാണ്. ഈശോയുടെ രാജകീയ ജെറുസലേം പ്രവേശനം. ഓശാന ഞായറാഴ്ച നമ്മൾ അനുസ്മരിക്കുന്ന ആ രംഗമില്ലേ, ആ ഭാഗമാണ് ഇന്നത്തെ ധ്യാന വിഷയം. ലൂക്കാ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യം, Luke chapter nineteen verse thirty eight. ഇതൊരു വല്ലാത്തൊരു രംഗമാണ്. സ്വീകരിക്കപ്പെടുകയും ക്ഷണനേരം കൊണ്ട് തിരസ്കരിക്കപ്പെടുകയും ചെയ്തൊരു രാജാവാണ് ഈശോ. ഇത്രയും ആരവങ്ങളോടെ സ്വീകരിക്കപ്പെട്ടിട്ട് വരുന്ന ദിവസങ്ങളിൽ ആക്രോശങ്ങളാൽ തിരസ്കരിക്കപ്പെട്ടു പോയ ഒരു രാജാവ്. ലൂക്ക പത്തൊമ്പത് മുപ്പത്തെട്ട്, കർത്താവിൻ്റെ നാമത്തിൽ വരുന്ന രാജാവ് അനുഗ്രഹീതൻ, സ്വർഗത്തിൽ സമാധാനം, അത്യുന്നതങ്ങളിൽ മഹത്വമെന്ന് അവരാർത്തു വിളിച്ചു. ആർപ്പ് വിളികളുടെ നടുവിലൂടെ ഈശോ ജെറുസലേമിലേക്ക് ഗ്രാൻഡ് എൻട്രിയാണ് ഈശോയുടെ രാജകീയ പ്രവേശനം. ഒരു പക്ഷേ സുവിശേഷത്തിലെ the most paradoxical narration, നറേഷനോ അല്ലെങ്കിൽ ഒരു ഒരു moment, the most paradoxical moment. Isho രാജാവാണ്, പക്ഷേ കുതിരപ്പുറത്ത് വരേണ്ട പടക്കുതിരയുടെ പുറത്ത് ഒരു പോരാളിയെ പോലെ, സംവൺ ലൈക്ക് എ വാരിയർ വരേണ്ട രാജാവ് കഴുതപ്പുറത്തേറി വരുന്നു. പാരഡോക്സ്. ഓശാന വിളിച്ച ജനം അവനെ ക്രൂശിക്കുക എന്ന് പറയുന്ന ദിവസങ്ങളിലേക്കാണ് ഇതിൻ്റെ പോക്ക്. Again paradox. അങ്ങനെ വൈരുദ്ധ്യങ്ങളുടെ ഒരു രംഗമാണ് ഈ ഭാഗം. ഇവിടെ ഈ രംഗത്തിൽ എവിടെങ്കിലുമൊക്കെ ഒന്ന് സൂക്ഷ്മതയോടെ നോക്കിയാലുണ്ടല്ലോ കുരിശിൻ്റെ നിഴല് കിടക്കുന്നത് കാണാം. ചിലപ്പോൾ അങ്ങനെയാണ്, കുരിശ് അങ്ങോട്ട് മാറിയാണ്, പക്ഷേ അതിൻ്റെ നിഴല് ഇവിടെ വീണ് കിടപ്പുണ്ട്. ഈ സ്തുതിഗീതങ്ങളുടെ നടുക്ക്, ഈ ആരവങ്ങളുടെ, ഈ ആഘോഷങ്ങളുടെ നടുക്ക് കുരിശിൻ്റെ നിഴല് വീണ് കിടപ്പുണ്ട്. ചില നമ്മുടെ ജീവിതത്തിലും സമാനമായ അനുഭവങ്ങളില്ലേ? ചില വലിയ സന്തോഷങ്ങളുടെ, വലിയ ആരവങ്ങളുടെ ഒക്കെ മേൽ ഒരു കുരിശിൻ്റെ നിഴല് വീണ് കിടപ്പുണ്ടായിരുന്നു. ഇവിടെ അത്തരമൊരു നിഴലുണ്ട്. കുരിശിൻ്റെ നിഴല് വീണ് കിടക്കുന്ന രംഗമാണ് ഇതെന്ന് തിരിച്ചറിയാം. ഇനി നമുക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ശൈലിയിൽ പഴയ നിയമത്തിൽ, പഴയ നിയമത്തോട് ബന്ധപ്പെട്ട് ഈ രംഗത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാം. പഴയ നിയമത്തിലെ സുപ്രധാനമായൊരു പ്രവചനമാണ് സക്കറിയായുടെ പുസ്തകത്തിലെ വിനയാന്വിതനായ രാജാവിനെക്കുറിച്ച് ഒരു പ്രയോഗമുണ്ട്, ഒരു പ്രവചനം കിടപ്പുണ്ട്. അതത്ര ചേർന്ന് പോകുന്ന രണ്ട് ഫ്രേസുകളല്ല. വിനയാന്വിതനായ എളിമയുള്ള രാജാവ്. സക്കറിയായുടെ പുസ്തകം, the book of Zechariah chapter nine verse nine. സക്കറിയായുടെ പുസ്തകം ഒമ്പതാം അധ്യായം ഒമ്പതാം വാക്യം. അവിടെയാണ് ഈ വിനയാന്വിതനായ രാജാവ് കഴുതപ്പുറത്തേറി വരുന്ന രംഗത്തിൻ്റെ പ്രവചനം കിടക്കുന്നത്. ആ പ്രവചനം ദാ ഇവിടെ ഈശോ പൂർത്തീകരിക്കുകയാണ്. ഇവിടെയാണ് ഈ പുസ്തകം, ഈ ബൈബിൾ ഒരു അത്ഭുതമായിട്ട് മാറുന്നത്. ഇത് തമ്മിലുള്ളൊരു ചരട്, ഒരു ത്രെഡ് നമുക്ക് മനസ്സിലാക്കുന്നത്. വ്യത്യസ്ത കാലങ്ങളിൽ വ്യത്യസ്ത മനുഷ്യര് വ്യത്യസ്ത ദേശങ്ങളിൽ വ്യത്യസ്ത ഭാഷയിൽ എഴുതിയ താളുകൾ തമ്മിൽ അദൃശ്യമായൊരു ചരടിനാൽ ഇതിങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നതിൻ്റെ അത്ഭുതം നമുക്കുണ്ടാകുന്ന നിമിഷങ്ങളാണിത്. സക്കറിയ ഒമ്പത് ഒമ്പതിൽ വിനയാന്വിതനായ രാജാവ്. ഇവിടെ ഈശോദ വിനയാന്വിതനായ രാജാവായിട്ട് വരുന്നു. But he's not a political messiah. ഒരു പൊളിറ്റിക്കൽ മെസയ അല്ല ഈശോ. മറിച്ച് അവനൊട്ടും ഒരു വയലന്റ് ലിബറേറ്റർ അല്ല, ഒരു വിപ്ലവകാരിയായ വിമോചകനല്ല, ഒരു രാഷ്ട്രീയ മിശിഹ അല്ല ഈശോ. മറിച്ച് he is the king of peace and humility. സമാധാനത്തിൻ്റെ എളിമയുടെ രാജാവായി കർത്താവ് വരുന്ന രംഗം പഴയ നിയമത്തിൽ പ്രവചിക്കപ്പെട്ടത് പുതിയ നിയമത്തിൽ പൂർത്തിയാകുന്ന രംഗമാണിത്.
മറ്റൊരു കണക്ഷൻ പറയട്ടെ പഴയ നിയമവുമായിട്ട്. ഇതിന് സമാനമായ ഒരു ഗ്രാൻഡ് എൻട്രി ജെറുസലേമിലേക്ക് കിട്ടിയ ഒരാളുടെ പേര് പറയാമോ? ജെറുസലേമിൻ്റെ വാതായനങ്ങളിലൂടെ, വീതികളിലൂടെ ഇതിന് സമാനമായ ഈശോയ്ക്ക് നേരെ ഉയർന്ന സ്തുതിഗീതങ്ങൾ, അതിന് സമാനമായ അപ്രീസിയേഷൻസ് ഗീതങ്ങളായി ഹിമ്മായി ആലപിക്കപ്പെട്ടൊരു നിമിഷമുണ്ട്. അതാർക്കായിരുന്നു? അത് ദാവീദിന്. ദാവീദിൻ്റെ ഗ്ലോറിയസ് ട്രയംഫന്റ് എൻട്രിയുമായി ഇതിന് കണക്ഷനുണ്ട്. ദാവീദ് ജെറുസലേമിലേക്ക് പ്രവേശിച്ചൊരു പ്രവേശനമില്ലേ, രാജകീയ എൻട്രി. ആ എൻട്രിക്കും ഇതുപോലെ സ്തുതിഗീതങ്ങൾ ആലപിക്കപ്പെട്ടു. പക്ഷെ എന്തു പറ്റി? ദാവീദ് പാപം ചെയ്ത് വീണുപോയി. ദാവീദ് പാപം ചെയ്ത് വീണുപോയി. പക്ഷെ ഇവിടെ ഇതാ ദാവീദിൻ്റെ പുത്രനായവൻ, ദാവീദിനേക്കാൾ വലിയവൻ വരുന്നു. അവന് സ്തുതിഗീതങ്ങൾ ഉയർത്തപ്പെടുന്നു. പാപം ചെയ്ത് വീണുപോയിടത്ത് പരിഹാരം ചെയ്ത് അവൻ അവൻ രാജ്യത്തെ പുനർസ്ഥാപിക്കുന്നു. അവൻ്റെ സിംഹാസനമാകട്ടെ കുരിശും. സിംഹാസനാരൂഢരായ രാജാക്കന്മാരെ കണ്ടു ശീലിച്ച ഒരു ജനതയുടെ മുമ്പിൽ കുരിശിനെ സിംഹാസനമാക്കി, മുൾക്കിരീടത്തെ മുള്ളിനെ കിരീടമാക്കി അവൻ കുരിശേറുകയാണ്, സ്ലീവായേറുകയാണ്. അതാണ് ഇവിടെ പഴയ നിയമവും പുതിയ നിയമവും ഒക്കെ ഇങ്ങനെ കണക്ട് ചെയ്ത് കിടക്കുന്നത്. സാൽവേഷൻ ഹിസ്റ്ററിയിൽ, രക്ഷാകര ചരിത്രത്തിൽ കഴുതപ്പുറത്തേറി വരുന്ന മിശിഹ നൽകുന്ന സന്ദേശം എന്താണ്? ഇത് രക്ഷാകര ചരിത്രത്തോട് ബന്ധപ്പെടുത്തി മനസ്സിലാക്കുമ്പോഴല്ലോ ഒന്ന് രണ്ട് ആശയങ്ങൾ മനസ്സിലാക്കണം. ദൈവത്തിൻ്റെ വരവ് is different. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന രീതിയിലല്ല കർത്താവ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നതെന്നതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് കർത്താവ് കഴുതപ്പുറത്തേറി വരുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്ന കർത്താവ് കിരീടവും ചെങ്കോലവുമായി വെള്ളിക്കുതിരയുടെ മേളിലേറി വരുന്ന ഒരു രാജാവിനെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മുടെ പ്രതീക്ഷകളെ തകിടം മറിച്ച്, നമ്മുടെ ധാരണകളെ തിരുത്തി കർത്താവ് കഴുതപ്പുറത്തേറി സമാധാനത്തിൻ്റെ വിനയത്തിൻ്റെ രാജാവായിട്ട് വരുന്നു. ഈ അപകടം എപ്പോഴും ഉണ്ട്. രക്ഷാകര ചരിത്രത്തിൽ എപ്പോഴും നടന്നിട്ടുള്ള അപകടമാണിത്. Humanity misunderstand God's ways. ദൈവത്തിൻ്റെ വഴികളെ തെറ്റായി മനസ്സിലാക്കുന്ന മനുഷ്യകുലത്തിനുള്ള തിരുത്തലാണ് കഴുതപ്പുറത്തേറി ജെറുസലേമിലേക്ക് പ്രവേശിക്കുന്ന കർത്താവ് നമുക്ക് നൽകുന്നതെന്ന് തിരിച്ചറിയണം. ഈ ഇത്തരം മിഥ്യാധാരണകളെ, ഫോൾസ് എക്സ്പെക്റ്റേഷൻസിനെ കർത്താവ് ദാ ഇവിടെ തകർക്കുകയും യഥാർത്ഥ മിശിഹായുടെ സ്വഭാവം വെളിപ്പെടുത്തുകയും ചെയ്യുന്ന രംഗമാണിത്. മിശിഹ സമാധാനത്തിൻ്റെ രാജാവ്, എളിമയുടെ രാജാവ്. Saint Andrew of Crete, Saint Andrew of Crete ഇതിനെക്കുറിച്ച് പറയുന്ന ഒരു സുന്ദരമായ വാക്യമുണ്ട്. ഞാനത് അതായിട്ട് തന്നെ അങ്ങ് വായിക്കാം. അത് പറ്റുന്നവർ കുറിച്ചിടാൻ നല്ലതാണ്. ചിലരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇത്തരം ഞാൻ ഇങ്ങനെ പറയുന്ന ചില വാക്യങ്ങളൊക്കെ വീണ്ടും കമൻറ്റ് സെക്ഷനിൽ വീണ്ടും ടൈപ്പ് ചെയ്തിരുന്ന് കണ്ടിട്ടുണ്ട്. This such a beautiful interpretation ഈ ഭാഗത്തിൻ്റെത്. അതിങ്ങനെയാണ് സെയിൻറ്റ് ആൻഡ്രൂ ഓഫ് ക്രീറ്റ് പറയുന്നത്: He who is seated in heaven enters Jerusalem humbly, so that he may teach us the way to heaven. He who is seated in heaven enters Jerusalem humbly, so that he may teach us the way to heaven. സ്വർഗത്തിൽ സിംഹാസനാരൂഢനായിരിക്കുന്നവൻ ജെറുസലേമിലേക്ക് വിനയാന്വിതനായി പ്രവേശിച്ചു. എന്തിന്? അതിനാലേ സ്വർഗത്തിലേക്കുള്ള വഴി അവൻ നമുക്ക് കാണിച്ചു തരുന്നു. സ്വർഗത്തിലേക്കുള്ള വഴി എളിമയുടെ വഴിയാണെന്ന് ഇതിലും നന്നായി എങ്ങനെയാണ് സ്വർഗത്തിൽ അത്യുന്നത സിംഹാസനത്തിലിരിക്കുന്നവൻ കഴുതപ്പുറത്തേറി കാണിച്ചു തന്നതുപോലെ ഇതിലും മനോഹരമായി എങ്ങനെ കാണിച്ചു തരാൻ പറ്റും? അതിൻ്റെ അർത്ഥം humility is the path to glory. Humility is the path to glory. എളിമയാണ് മഹത്വത്തിലേക്കുള്ള വഴി എന്ന് കർത്താവ് തെളിയിക്കുകയാണ്. Cross is clearly visible in the donkey. ആ കഴുതയിൽ കുരിശ് കാണാം. ഇന്നവൻ കഴുതപ്പുറത്തേറിയെങ്കിൽ ഉടനെ തന്നെ അവൻ മരത്തിലേറും. ഉടൻ തന്നെ അവൻ കഴുമരത്തിൽ, സ്ലീവായിൽ കുരിശ് ഏറും, കുരിശേറും. അതുകൊണ്ട് ഈ കഴുതയിൽ കുരിശിൻ്റെ നിഴല് കിടപ്പുണ്ട്. ഈ കഴുതയിൽ കുരിശിൻ്റെ നിഴല് കിടപ്പുണ്ട്. കുരിശ്, cross is already visible in that donkey. Cyril of Alexander, സഭാപിതാവായ Cyril of Alexander പറയുന്നൊരു കാര്യം, അതല്പം വ്യത്യസ്തമായ ചിന്തയാണ്. ഈ കഴുത വിജാതിയരെ സൂചിപ്പിക്കുന്നു എന്ന്. കാരണം യഹൂദരുടെ ഇടയിൽ ഈ അൺക്ലീൻ ആനിമൽസ് ലിസ്റ്റിൽ വരുന്നതാണ് കഴുത. അപ്പോൾ വിജാതിയരെ അന്ന് അവർ അൺക്ലീനായി കരുതിയിരുന്നൊരു കാലത്ത് കഴുത ഇതിനെ, ഈ വിജാതിയരെ, ജെൻറ്റൈൽസിനെ സിഗ്നിഫൈ ചെയ്യുന്നുവെന്ന്. അപ്പോൾ ആ കഴുതപ്പുറത്തേറി കർത്താവ് ജെറുസലേമിലേക്ക് വരുമ്പോൾ അതിൻ്റെ അർത്ഥം അവൻ ജെറുസലേമിൽ അർപ്പിക്കാൻ പോകുന്ന ബലി കേവലം യഹൂദർക്ക് വേണ്ടി മാത്രമുള്ളതല്ലെന്നും സകല ജനപദങ്ങൾക്കുമുള്ള പരിഹാരത്തിൻ്റെ ബലിയാണ് അവൻ അർപ്പിക്കാൻ പോകുന്നതെന്ന്. He embraces the whole humanity when he enters Jerusalem. ജെറുസലേമിലേക്ക് കയറുമ്പോൾ മനുഷ്യകുലത്തെ മുഴുവൻ ചേർത്ത് പിടിച്ചാണ് അവൻ ജെറുസലേമിലേക്ക് പ്രവേശിക്കുന്നത് എന്നതിൻ്റെ അർത്ഥമാണത്. കത്തോലിക്കാ സഭയുടെ പ്രബോധനങ്ങളിലും നമ്മൾ ഈ പറഞ്ഞ ആശയങ്ങളൊക്കെ ആവർത്തിച്ച് കാണാൻ പറ്റും. Catechism of the Catholic Church, C C സിയുടെ five five nine five five നയനിൽ നമ്മൾ വായിക്കുന്നത് Jesus enters Jerusalem as the Messiah. മിശിഹാ, ആ ആ മുഖം, മിശിഹാ മുഖത്തെ അവൻ അവതരിപ്പിക്കുകയാണ്. സമാധാന രാജാവായ മിശിഹായെ അവതരിപ്പിക്കുകയാണ് when he enters Jerusalem. C C C five five സീറോയിൽ നമ്മൾ വായിക്കുന്നത് Kingdom is revealed in humility. ദൈവരാജ്യം വെളിപ്പെടുന്നത് എളിമയിലാണെന്ന്. അതേ വഴിയാണ് നമ്മൾ സെയിൻറ്റ് ആൻഡ്രൂ ഓഫ് ക്രീറ്റ് പറഞ്ഞ സ്വർഗസിംഹാസനത്തിലിരിക്കുന്നവൻ കഴുതപ്പുറത്തേറിയത് സ്വർഗത്തിലേക്കുള്ള വഴി നമുക്ക് കാണിച്ചു തരാനാണ്. എളിമയാണ് സ്വർഗത്തിൻ്റെ വെളിപ്പെടുത്തൽ, സ്വർഗത്തിലേക്കുള്ള വഴിയെന്ന് പഠിക്കാം. പ്രിയമുള്ളവരെ, ഇന്ന് മാർഗത്തിൻ്റെ ഈ മൂന്നാം നാൾ ഈ മൂന്നാം നാൾ ഈ തേർഡ് ചാപ്റ്റർ, ധ്യാനത്തിൻ്റെ തേർഡ് ചാപ്റ്റർ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഇന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കേണ്ടത് കുടുംബങ്ങൾ, യുവജനങ്ങൾ, പ്രത്യേകിച്ച് യുവാക്കൾ, യുവതികൾ, ഇതൊന്ന് മനസ്സിലാക്കണേ. എങ്ങനെയെന്നറിയാമോ? Welcome him when he disturbs our plan. Welcome him even when he disturbs our plan. കർത്താവിനെ സ്വീകരിക്കണം എപ്പോൾ അവൻ നമ്മുടെ പദ്ധതികളെ ഉലയ്ക്കുമ്പോഴും. നമുക്ക് കർത്താവിനെ ഇഷ്ടമാണ്, ഈശോയെ ഇഷ്ടമാണ്. എപ്പോഴാ? നമ്മുടെ പ്ലാനും പദ്ധതിയും പോലെ നമ്മുടെ കൂടെ കർത്താവ് നടക്കുന്ന കാലത്ത് നമുക്ക് കർത്താവിനെ ഇഷ്ടമാണ്. But remember, welcome him even when he disturbs your plans. നീ പദ്ധതിയിട്ട, നീ ഒരുക്കിയ കാര്യങ്ങളെ കർത്താവ് തകിടം മറിക്കുമ്പോഴും അവനെ സ്വീകരിക്കാനാകണം. ഇവിടെതാ അവർ ഈശോയെ സ്വീകരിക്കുന്നു, പക്ഷേ അവരുടെ പ്ലാനും പദ്ധതിയും അനുസരിച്ചുള്ളൊരു മിശിഹായല്ല അവനെന്ന് വെളിപ്പെടുന്ന നേരത്ത് they are denying Messiah, മിശിഹായെ തള്ളിപ്പറയും. അതുകൊണ്ട് യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ, true disciples follow Christ from from Hosanna to Calvary. ഇന്നത്തെ സമാപന ധ്യാനം അതാണ്. യഥാർത്ഥ ക്രിസ്ത്യാനി യഥാർത്ഥ ക്രിസ്ത്യാനി മിശിഹായെ ഓശാന മുതൽ കാൽവരി വരെ അനുകരിക്കണം. ഇന്ന് ക്രിസ്ത്യാനികൾ ഒട്ടനവധി പേരുണ്ട്, പക്ഷെ എല്ലാവർക്കും ഓശാനയിലെ കർത്താവിനെയാണ് ഇഷ്ടം. ഓശാന ആലപിക്കാൻ ഇഷ്ടമാണ്. കാൽവരിയോളം വരുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. True disciples follow Christ from Hosanna to Calvary. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, ഞങ്ങളുടെ പദ്ധതികളെ നീ തകർക്കുന്ന നേരത്തും ഞങ്ങളുടെ സ്വപ്നങ്ങളെ നീ ഉലയ്ക്കുന്ന നേരത്തും നിന്നെ ഭവനങ്ങളിൽ ഞങ്ങളുടെ ജീവിതത്തിൽ സ്വീകരിക്കാൻ തക്കവിധം എളിമ ഞങ്ങൾക്ക് നൽകണമേ. എളിമയുടെയും സമാധാനത്തിൻ്റെയും രാജാവേ, നിന്റെ സുകൃതങ്ങൾ, എളിമയുടെ സമാധാനത്തിൻ്റെ നല്ല പാഠങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിന് മാതൃകയാകട്ടെ, പ്രചോദനമാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.